ഹായ്, ഇന്ന് വന്നിട്ടേ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ചോറിന് നല്ല ടേസ്റ്റായിട്ട് ചൂടുള്ള ചോറിൻ്റെ കൂടെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ഞാൻ എന്താ വലിയൊരു ഉരുളക്കിഴങ്ങാട്ട് എടുത്തിട്ട് വലുതായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നമുക്കൊരു പകുതി വേവാക്കി എടുക്കാം കേട്ടോ. പകുതി വേവ് മതി, ഇല്ലെങ്കിൽ നന്നായിട്ട് ഉടഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ പകുതി വേവാക്കി എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക്, പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളിയുടേത്, പിന്നെ കാൽ ടീസ്പൂണോ വലിയ ജീരകവും, കുറച്ച് കറിവേപ്പില, പിന്നെ കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പേസ്റ്റാക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. പിന്നെ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ചെറുതായിട്ടൊന്നായി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചില്ലേ ആ അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പും ചേർത്തിട്ട് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണേ. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു വെളുത്തുള്ളിയും കാര്യമൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് നന്നായിട്ട് തന്നെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും കേട്ടോ. ഇതാവുന്ന ആ ഒരു സമയത്ത് തന്നെ ഇപ്പോൾ കണ്ടോ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഉരുളക്കിഴങ്ങില്ലേ അതിൽ നിന്ന് ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അങ്ങനെ കണ്ടില്ലേ കുറച്ച് വേവായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഞാനൊരു എഴുപത് ശതമാനത്തോളം വേവിച്ചിട്ടുണ്ട്. സമയമില്ലാത്തതിനും കൊണ്ടാണ് അൻപതൊക്കെ വേവിച്ചാൽ മതി. എന്നാലും എന്താ വെച്ചാൽ നല്ല തന്നെ ഫ്രൈ ആയിട്ട് പെട്ടെന്ന് കിട്ടുവേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ ഒരു മസാലയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഉരുളക്കിഴങ്ങിൽ പിടിച്ച് കിട്ടുന്നത് വരെ അപ്പോഴേക്കും ഫ്രൈ ആയിട്ട് കിട്ടും ചെയ്യും കേട്ടോ. നല്ല ഫ്രൈ ആയി കിട്ടുമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് അടച്ചൊന്ന് വെക്കാം കേട്ടോ. ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ആകെ ഇതായി പോവും. ഇപ്പോൾ കണ്ടോ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മറ്റേ ഭാഗം കണ്ടില്ലേ കുറച്ചൊക്കെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ട് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മൾ പകുതി വേവിച്ചതാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഫ്രൈ ആണ്. പക്ഷെങ്കിലുണ്ടല്ലോ ഇത് ഞാനിപ്പോൾ രാവിലെ കുട്ടികൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, ലഞ്ച് ബോക്സിക്ക് മുട്ട കുരുമുളകും ഉപ്പിട്ടിട്ടുള്ള മുട്ട വറുത്തതും പിന്നെ ഇതുപോലെ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈയും ആട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ തുറന്ന് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.